ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു റൈത്തയാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പം മാമ്പഴം ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. അപ്പം മാമ്പഴം വെച്ചിട്ട് നമുക്കിന്നൊരു നല്ല അടിപൊളി റൈത്ത ഉണ്ടാക്കാം. അപ്പം അതിൻ്റെ ഇതിലേക്ക് പോവാം നമുക്ക്. അതിവിടെ രണ്ട് മാങ്ങ മൂവാണ്ടനാണ് കേട്ടോ. ഏത് വേണമെങ്കിൽ മധുരമുള്ള ഏത് മാങ്ങ വേണമെങ്കിൽ എടുക്കാം. ഒരുപാട് പുളി പാടില്ല പഴുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ മൂവാണ്ടന് ഒരു ചെറിയ പുളി ഉണ്ടാകും, അത് കുഴപ്പമില്ല. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളിത് റൈത്തയ്ക്ക് വേണ്ടിയിട്ട് ഇതേ മാമ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതും പച്ചമുളകും ഈ മാമ്പഴം കട്ട് ചെയ്തതും പച്ചമുളകും പുതിനയാണ് കേട്ടോ. അത് ഇതും കൂടിയിട്ട് നമുക്ക് ചോപ്പറിലാണ് കേട്ടോ, മിക്സിയിലല്ല, ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം നമുക്ക്. മിക്സിയിലാകുമ്പോൾ വല്ലാണ്ട് അരഞ്ഞു പോകും. മുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു സൈഡ് കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് മാമ്പഴക്കാലമാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മളിത് ഇതൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് തൈര് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് നന്നായി ബീറ്റ് ചെയ്ത് വെച്ചാൽ അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ അത്. നല്ല കട്ട തൈര് എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്തത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പുതിനയും തൈരും മാങ്ങയൊക്കെ കൂടി ചേർന്നിട്ടൊരു നല്ല ഫ്ലേവറാണ് കേട്ടോ അതിന്, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. തൈരും പുതിനയും എപ്പോഴും നല്ലൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ മാങ്ങയും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിടുന്നത് ബ്ലാക്ക് സാൾട്ടാണ് കേട്ടോ. മറ്റേ ഒരു ഫ്ലേവറുള്ള സാൾട്ട് ഉണ്ടല്ലോ നമ്മൾ ചാട്ടിലൊക്കെ ഇടുന്നത്, ആ സാൾട്ട്. അതിന് റൈത്തയ്ക്ക് അതാണ് കുറച്ചും കൂടി ഫ്ലേവർ കൊടുക്കുക നമ്മൾ നോർമൽ സാൾട്ട് ഇടുന്നേക്കാളും. നോർമൽ സാൾട്ട് നമ്മൾ കുറച്ച് ചേർക്കും, കുറച്ച് നോർമൽ സാൾട്ട്. പിന്നെ ബാക്കി ഇത് ബ്ലാക്ക് സാൾട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ഉണ്ടോ, ഇത്രയും ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതിനൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പം മാങ്ങയുടെ ആയതുകൊണ്ട് മാങ്ങയുടെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അതിനൊന്ന് നമുക്ക് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് മാങ്ങ കടിക്കാനും കിട്ടും.
ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒരു നുള്ള് ജീരകം വറുത്ത് പൊടിച്ചാട്ടോ. റൈത്തയിൽ ജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ നല്ലതാണ്. പിന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സ് ജസ്റ്റ് ഒരു ഗാർണിഷിങ്ങിന്. നമ്മുടെ റൈത്ത റെഡി. നല്ല സൂപ്പർ ടേസ്റ്റുള്ള റൈത്തയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എല്ലാവരും മാങ്ങയെടുത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye.